എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമുക്ക് യാതൊരു ചെലവുമില്ലാതെ നമുക്ക് മറ്റുള്ള ഇപ്പൊ റോസയാണേലും മറ്റ് ഡാലിയ, സീനിയ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. അതിൻ്റെ വിത്തുകൾ നമുക്ക് വാങ്ങിച്ച് നമ്മുടെ മുറ്റം നിറയെ നമുക്കൊരു പൂന്തോട്ടമാക്കണമെങ്കിൽ. എന്നാൽ ബന്ദിച്ചെടി എന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരു ചെലവുമില്ലാതെ നമ്മുടെ ആ ഒരു വീട്ടുമുറ്റം നിറയെ നമുക്ക് നിലത്തും ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ ഭംഗിയുള്ള ഒരു പൂന്തോട്ടം നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. എന്നാൽ ചിലര് ബന്ദിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എങ്ങനെയാണ് ചേച്ചിയുടെ ബന്ദിച്ചെടിയിൽ ഇത്ര നല്ല ബുഷായിട്ട് ഒത്തിരി ശിഖരങ്ങൾ വന്നിട്ട് ഇത്ര വലിയ പൂക്കൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഞങ്ങളൊക്കെ നട്ടിട്ട് ഒരു മൂന്നോ നാലോ പൂക്കൾ മാത്രമേ ഒരെണ്ണത്തിനകത്ത് പിടിക്കുന്നുള്ളൂ. ഒരു ചെടി ഇങ്ങനെ വെറുതെ വലിയൊരു തൈയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് ബ്രാഞ്ചുകളൊന്നും ഉണ്ടാകുന്നില്ല, പൂക്കളൊക്കെ വളരെ കുറവാണെന്ന്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് ട്രിക്കുകളുണ്ട്. അപ്പോഴാണ് നമ്മുടെ ചെടികൾ ഇങ്ങനെ നിറയെ ഒരു നൂറ് ബ്രാഞ്ചോളമെങ്കിലും വന്നിട്ട് അതിൽ നിറയെയൊക്കെ പൂക്കൾ പിടിക്കാനും വലിയ പൂക്കൾ ഉണ്ടാകാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആ ട്രിക്ക് എന്താണെന്നൊന്ന് അറിയണ്ടേ? നമുക്കതൊന്ന് കണ്ടു മനസ്സിലാക്കാം. ഇപ്പം നമ്മൾ ബന്ദിച്ചെടിയൊക്കെ നട്ടതിന് ശേഷം ഒരു പത്ത് പതിനാറ് ദിവസമൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ദിവസമൊക്കെ ആകുമ്പോൾ നമ്മുടെ ചെടി ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ ഈ ഒരു ട്രിക്ക് ചെടിയിൽ ചെയ്യേണ്ടത്. വേറെ ഒന്നുമല്ല, വളരെ സിമ്പിളാണ്. നമ്മളിത് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇത്ര താ ഒത്തിരി താഴത്തോട്ട് പോകരുത്. നമ്മളിത് ഈ ഒരു ഭാഗം വരുമ്പോൾ അതിൻ്റെ ആ ഒരു കൂമ്പ് നമുക്കിത് ഇങ്ങനെ ശരിച്ചൊന്ന് നമ്മൾ കട്ട് ചെയ്യുക. കണ്ടോ, ഇത് നമ്മൾ കളയണ്ട, ഇത് നമുക്ക് മാറ്റി നടാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കിളുത്ത് കിട്ടുന്നതാണ്. ആ ഒരു മെത്തേഡ് ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത കൂമ്പുകൾ കൊണ്ട് നമുക്ക് ഒത്തിരി ചെടികൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചെടി ഇത് ഈ ഒരു പരുവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു വളം, നമുക്ക് കയ്യിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ എല്ലുപൊടിയാണെങ്കിൽ അതാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്ത് വളമാണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കോഴിക്കാഷ്ടമാണുള്ളത്. ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി വാടിപ്പോകത്തൊന്നുമില്ല. നമ്മളിത് ഈ കോഴിക്കാഷ്ടം വളരെ കുറച്ച് ഒരു കൈപ്പിടിയോളം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റിനിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മഴയുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. മഴയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നേരം നമുക്ക് ഇതുപോലെ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത് നന്നായിട്ട് ബ്രാഞ്ചായിട്ടുള്ള ഒരു തൈയുണ്ട്, അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ കണ്ടോ, ഈ ഒരു ബന്ദി കണ്ടില്ലേ? ഇതുപോലെ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു ബന്ദിയാണ്. അതിപ്പോൾ ഒരു നമ്മൾ ആ ഒരു ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു അഞ്ചെട്ട് പത്ത് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഈ ഒരു രീതിയിൽ നിറയെ ബ്രാഞ്ചുകൾ വന്നിരിക്കുകയാണ്. കണ്ടോ, ഒരൊറ്റ ചെടിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരൊറ്റ ചെടിയിൽ നിന്നാണ് നമുക്ക് ഇതുപോലെ തന്നെ ഒരു ആറോ ഏഴോ ബ്രാഞ്ചുകൾ ഇതുപോലെ ഇങ്ങനെ വന്ന് ചെടി നല്ല ബുഷായിട്ട് വളരാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പം നമുക്കിതിന് വേണ്ടിയിട്ട് യാതൊരു കാര്യങ്ങളും പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യമില്ല. ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് അതിന് കുറച്ച് വളം കൊടുത്താൽ ഇതുപോലെ നമുക്ക് നന്നായിട്ട് കുഞ്ഞിലെ തന്നെ ചെടികൾ ബ്രാഞ്ചുകളായിട്ട് വന്നിട്ട് അതിൽ നിറയെ പൂ പിടിക്കുന്ന ഒരു അടിപൊളി മെത്തേഡാണ് ഞാൻ ഇന്ന് കാണിച്ചത്. നമ്മൾ ഇപ്പോൾ ആ ഒരു ട്രിക്ക് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള ബന്ദികളാണ് ഇത്. കണ്ടോ, ഇതൊക്കെ വളരെ കുഞ്ഞു തൈകളാണ്. എങ്കിൽ പോലും നമ്മൾ ഇവിടുന്ന് അത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ബന്ദിക്കുണ്ടായ മാറ്റം കണ്ടില്ലേ? ആ ഒരു ചെറിയ ഒരൊറ്റ ബന്ദിച്ചെടിയിൽ നിന്നാണ് നമ്മളിത് ഇവിടെ വെച്ച് കട്ട് ചെയ്തപ്പോൾ അതിൽ നിന്ന് യാ ഒത്തിരി ബ്രാഞ്ചുകൾ ഇതുപോലെ വന്ന് ഇത്ര കുഞ്ഞായിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ബന്ദിച്ചെടികളിലൊക്കെ പൂക്കൾ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പൊ ഇതിപ്പോ കണ്ടോ, തണ്ടൊക്കെ വലിയ ഒട്ടും തന്നെ വണ്ണം വെച്ചിട്ടില്ല, അതൊക്കെ അങ്ങോട്ട് ദൃഢപ്പെട്ട് വരുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും ഇതിനകത്തൊക്കെ ധാരാളം പൂക്കൾ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ചെടികളിൽ പൂക്കളുള്ള ഏത് ചെടിയിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തന്ന ആ ഒരു simple മെത്തേഡ് നമ്മുടെ പൂച്ചെടികളിലെല്ലാം നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഈ ഒരു ബന്ദിച്ചെടിയിൽ നമ്മളൊരു കുഞ്ഞു തൈ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ബന്ദിയുടെ കുറച്ച് വിത്തുകൾ കിട്ടിയാൽ അതൊന്ന് പാകി കിളിപ്പിച്ച് അത് ആ ഒരു കുഞ്ഞു തൈയായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു തണ്ട് നമ്മളൊന്ന് മുകളിലത്തെ ആ ഒരു തണ്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ നമുക്ക് ഭംഗിയുള്ള ഒരു പൂന്തോട്ടം നമ്മുടെ മുറ്റത്ത് തയ്യാറാക്കാനായിട്ട് പറ്റും. അത് യാതൊരു ചെലവുമില്ല. നമ്മൾ ആദ്യത്തെ തവണ ആ പാകുന്ന വിത്തുകളുടെ ആ ഒരു വില മാത്രം. അതിപ്പോ മാലയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പൂമാലയൊക്കെ വാങ്ങിക്കുമല്ലോ, നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ കൊടുക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ വാങ്ങിക്കുമല്ലോ, അല്ലെങ്കിൽ പള്ളിയിലോ എവിടെയെങ്കിലൊക്കെ നമ്മൾ ഈ കിടക്കുന്ന പൂക്കളാണെങ്കിൽ തന്നെ മതി, അത് കൊണ്ടുവന്നിട്ട് കിളിപ്പിച്ചാലും നമുക്ക് ആവശ്യമുള്ള തൈകൾ നമുക്ക് കിളുത്ത് കിട്ടും. അത് കിളുത്ത് കിട്ടുമ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തന്ന ആ ഒരു രീതി നിങ്ങൾ ചെയ്താൽ നമ്മുടെ ആ ഒരു രാവിലെ നമ്മൾ കണ്ണ് തുറന്ന് നമ്മുടെ പുറത്തോട്ട് വരുമ്പോൾ കാണുന്ന ആ ഒരു മനോഹരമായ ദൃശ്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് വളരെ സന്തോഷം തരുന്നതാണ്. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങൾക്കും കിട്ടണമെങ്കിൽ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാൽ മാത്രം മതി. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ആ ഒരു ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ, ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.